ഏതായാലും പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വന്നു തുടങ്ങിയതോടുകൂടി തന്നെ നമ്മുടെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഖാക്കളുമെല്ലാം മാളത്തിൽ ഒളിച്ചു കളഞ്ഞു. അതായത് ഈ ഇരട്ടച്ചങ്കന്റെ ചങ്കങ്ങ് പറഞ്ഞുപോയി. അധികാരത്തിന്റെ അപ്രമാദിത്യവും അഹങ്കാരവും കൊണ്ട് കൈ കഴുകി വിലസി നടന്ന പിണറായി വിജയൻ ഈ പരാജയം ഏറ്റെടുത്ത് രാജിവെച്ചൊഴിയണമെന്ന് പ്രതിപക്ഷങ്ങളും പാർട്ടിയും അദ്ദേഹത്തോട് ദയവ് ചെയ്ത് പറയരുതെന്നാണ് എന്റെ അഭ്യർത്ഥന. അഥവാ പറഞ്ഞാൽ തന്നെ പിണറായി വിജയൻ ആ ധാർഷ്ട്യം പുറത്തെടുത്ത് കടക്ക് പുറത്തെന്ന് പറഞ്ഞ് സകലതിനെ അടിച്ച് പുറത്താക്കി വീണ്ടും ഈ പാർട്ടിയെ നയിച്ച് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മത്സരിച്ച് ഒരു 10ഓ 15ഓ MLA-മാരുമായിട്ട് നിയമസഭയിൽ വന്ന് അവിടെ KK Rama മുതൽ VD സതീശനും രമേശ് ചെന്നിത്തലയും തുടങ്ങി 8.75 അട്ടിവെച്ച ഞാഞ്ഞൂല് വരെ, കോൺഗ്രസിനകത്തുള്ള ഞാഞ്ഞൂല് വരെ ഈ പിണറായി വിജയനെയും സഖാക്കളെയും നിയമസഭയിലിട്ട് ചവിട്ടി കൂട്ടുന്നത് കണ്ട് കേരളത്തിലെ ജനതയ്ക്ക് രസിച്ചെങ്കിൽ മാത്രമേ കാലത്തിന്റെ നീതി, ഈ കാവ്യനീതി, കാലത്തിന്റെ കാവ്യനീതി ഇവിടെ നടപ്പാകുകയുള്ളൂ. അതുപോലെ തന്നെ ഈ BJP എന്ന് RSS എന്ന് പറയുന്ന ഹൈന്ദവ വർഗീയ ഫാസിസ്റ്റുകളെ വളർത്തിയെടുത്ത് ഇത്രത്തോളം ഈ കേരളത്തിൽ വലുതാക്കിയെടുത്തതിന് EDയും അതുപോലെ തന്നെ CBIയും ഒക്കെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി ജയിലിലിട്ട് പീഡിപ്പിക്കുന്നത് കണ്ടെങ്കിലേ കാലത്തിന്റെ കാവ്യനീതി ഇവിടെ പൂർത്തിയാവുകയുള്ളൂ. കാരണം ഈ കേരള ജനത മുണ്ട് മുറുക്കി കൊടുത്ത് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണം മുഴുവൻ ഈ വിദേശത്തും സ്വദേശത്തും കാറുകളിലും വിമാനങ്ങളിലും പാറി നടന്ന് അടിച്ച് പൊട്ടിച്ച് സുഖിച്ച് തൂർത്തടിച്ച് നാട്ടുകാരന്റെ നെഞ്ചത്ത് കയറി ചെടിച്ചട്ടിയും പിന്നെ ഹെൽമറ്റുമൊക്കെ വെച്ച് അടിച്ച് തകർത്ത് കരിങ്കൊടി കാണുമ്പോൾ വിരണ്ടോടുന്ന പോത്തിനെ പോലെ ഈ കേരളം മുഴുവൻ, കേരള ജനതയെ മുഴുവൻ അടിച്ച് തകർത്ത് നശിപ്പിച്ചതിനുള്ള ആ ശിക്ഷയുണ്ടല്ലോ, ആ ശിക്ഷ ഈ കാവാലിസ്റ്റ് അനുഭവിച്ച് തീർക്കണം ഈ ഭൂമിയിൽ കിടന്ന്. എങ്കിൽ മാത്രമേ ഇവിടെ വേദനിക്കപ്പെട്ട വ്രണിത ഹൃദയരായ പീഡിപ്പിക്കപ്പെട്ട, അതായത് പോലീസ് സ്റ്റേഷനുകളിൽ വരെ പീഡിപ്പിക്കപ്പെട്ട മക്കളും ഭർത്താക്കന്മാരും ഒക്കെ ചത്തൊടുങ്ങിയ അമ്മമാരുടെയും ഭാര്യമാരുടെയും വേദനകൾ, അതുപോലെ തന്നെ ഇയാൾ പാർട്ടി സെക്രട്ടറി ആയി കഴിഞ്ഞത് മുതൽ എത്രയെത്ര കമ്മ്യൂണിസ്റ്റുകാരെയും BJPക്കാരെയും കൊന്നൊടുക്കിയതിന്റെ ആ പാപത്തിന്റെ ഫലം മുഴുവൻ അനുഭവിച്ച് തീർത്ത് ഈ ഭൂമി കിടന്ന്, ഈ കേരള മണ്ണിൽ കിടന്ന് നശിച്ച് നാരായണക്കല്ല് തോണ്ടി പിച്ചക്കാരെ പോലെ ദയനീയമായി കിടന്ന് നിലവിളിക്കുന്ന കാഴ്ച കണ്ടില്ലെങ്കിൽ കാലത്തിൻ്റെ കാവ്യനീതി ഇവിടെ പൂർത്തിയാവുകയില്ല. ദിവസേന ദിവസം വർഷം തോറും കെട്ടിട നികുതിയും പിന്നെ ഭരണനികുതിയും എന്ന് വെച്ചാൽ ബീഡി മുതൽ സിഗരറ്റ് മുതൽ മദ്യത്തിന് വരെ എത്രായിരം ഇരട്ടി നികുതി ഒടുക്കി ജനങ്ങളെ പിടിച്ചു പറിച്ച് പാവപ്പെട്ട പട്ടിണി പാവങ്ങൾക്ക് സർക്കാർ ആശുപത്രി പോലും ചികിത്സ കിട്ടാതെ ആയുസറ്റ് അവിടെ കിടന്ന് ചത്തൊടുങ്ങുമ്പോൾ വിദേശത്ത് പോയി സുഖചികിത്സയും കോടികൾ മുടക്കിയുള്ള യാത്രയും ചികിത്സയുമായിട്ട് രമിച്ച് നടന്ന ഈ റാസ്കൽ ഇവിടെ കിടന്ന് അനുഭവിക്കണം. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളത്, ഇവിടെ പാവങ്ങളുടെ പടത്തലവന്മാരെന്നറിയപ്പെട്ട കൃഷ്ണപിള്ള, AKG, EMS ഒക്കെ വളർത്തിയെടുത്തു കൊണ്ടുവന്ന തൊഴിലാളി വർഗ പാർട്ടിയെ നശിപ്പിച്ച് ബൂർഷാസികളാക്കി മാറ്റി മതവർഗീയത വളർത്തി ഈ കേരളത്തെ നശിപ്പിച്ച പിണറായി വിജയൻ എന്ന് പറയുന്ന രാക്ഷസ കാബാലിസ്റ്റിക് കമ്മ്യൂണിസത്തെ നശിപ്പിച്ച ഈ റാസ്കല് മരിക്കുന്നത് വരെ ഈ ഭൂമിയിലും ജയിലിലും കിടന്ന് അനുഭവിച്ച് ഇത് കാണണമെന്ന് ആണ് എൻ്റെ അഭിപ്രായം. അതുകൊണ്ട് തന്നെ ഈ മനുഷ്യരിൽ നിന്ന് യാതൊരു ദയയും ആരും നൽകേണ്ട ആവശ്യം ഉണ്ടാവരുത് എന്നാണ് നിങ്ങളോട് പറയാനുള്ളത്. പിന്നെ നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇനിയെങ്കിലും ഈ കേരളത്തിൽ, അതായത് ബംഗാളിൽ നിന്നും ത്രിപുരയിൽ നിന്നുമൊക്കെ നിഷ്കാസനം ചെയ്യപ്പെട്ടതുപോലെ ഈ പിടിച്ചുപറിക്കാർ, അതായത് ഈ സഹകരണ ബാങ്കും സകലതും കൊള്ളയടിച്ച ഈ പിടിച്ചുപറിക്കാർ അതിൻ്റെ ശിക്ഷ അനുഭവിച്ച് AC മൊയ്തീനെയും അതുപോലുള്ള ക്രൂരന്മാരെയെല്ലാം ജയിലുകളിൽ കിടന്ന് ശിക്ഷിക്കപ്പെട്ടും കേസുകൾ വന്ന് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇവിടെ പൂർണ്ണമായി നശിക്കുമ്പോൾ, CPM നശിക്കുമ്പോൾ, CPI എന്ന് പറഞ്ഞൊരു രാഷ്ട്രീയ പ്രസ്ഥാനം നമ്മുടെ നാട്ടിലിവിടെയുണ്ട്. അവരോടെനിക്ക് പറയാനുള്ളത്, നിങ്ങളെ മുങ്ങുന്ന കപ്പലിൽ നിന്ന് നിങ്ങളുടെ ആ ഭാവി നഷ്ടപ്പെടുത്തി കളയരുത്. നിങ്ങൾ ഓർക്കണം, നിങ്ങളുടെ മുഖ്യമന്ത്രി അച്യുതമേനോൻ അന്തസ്സായി കേരളം ഭരിച്ചിട്ടുള്ളൊരു നാടാണ്. ഒരു രൂപ പോലും ശമ്പളം വാങ്ങാതെ, കാറിൽ പോകാതെ, ട്രാൻസ്പോർട്ട് ബസ്സിൽ തിരുവനന്തപുരത്തുനിന്ന് അദ്ദേഹം തൃശ്ശൂർ വരെ വണ്ടിയിൽ ചെന്നിറങ്ങിയിട്ട് കാലം കൂടെയും കുത്തി നടന്നു പോകുന്ന കാഴ്ചകൾ അനുഭവിച്ച് ജീവിച്ച കമ്മ്യൂണിസ്റ്റുകൾ ആണ് ഞങ്ങളൊക്കെ. അതുകൊണ്ട് ഈ കമ്മ്യൂണിസം നിലനിർത്താനെങ്കിലും എത്രയും പെട്ടെന്ന് വിജയൻ്റെ കൂടാരത്തിൽ നിന്ന് ഈ എന്തേവനെ വിളിക്കേണ്ടത് പരനാറി കുലം കുത്തി നികൃഷ്ട ജീവിയുടെ കൂടാരത്തിൽ നിന്ന് CPI എത്രയും പെട്ടെന്ന് രക്ഷപ്പെട്ട് മുന്നണിയിൽ ചാടിയാലും ഇല്ലെങ്കിലും അടുത്ത മുന്നണിയൊക്കെ നിങ്ങൾ കയ്യും നീട്ടി ഇരു കയ്യും നീട്ടി സ്വീകരിക്കും. എത്രയും പെട്ടെന്ന് രക്ഷപ്പെടണമെന്നാണ് എനിക്ക് CPIയോട് പറയാനുള്ളത്. അതുപോലെ ഈ കേരളത്തിലെ എല്ലാ മനുഷ്യരും ഈ സഖാക്കളെ എന്ന് പറയുന്നത് നല്ല സഖാക്കളുണ്ട്, കമ്മ്യൂണിസം ഇന്നും മനസ്സിൽ സൂക്ഷിക്കുന്ന, സോഷ്യലിസത്തിൽ വിശ്വസിക്കുന്ന നല്ല സഖാക്കളെ മാത്രം സ്വീകരിച്ചുകൊണ്ട് സകലവിധ ദുഷ്ട പിശാചുക്കളെയും ഇവരെയെല്ലാം ഈ സമൂഹത്തിൽ നിഷ്കാസനം ചെയ്ത് ഇനിയെങ്കിലും നമ്മുടെ കേരളത്തിൽ വർഗീയ ഫാസിസ്റ്റ് മതേതര ചിന്തകളില്ലാത്ത ഒരു ജനാധിപത്യ സംസ്കാരം വളർത്തിയെടുക്കുന്നതിന് നമ്മുടെ തലമുറകൾ ഇന്ന് വിദേശത്ത് പോയി കിടന്ന് പാടുപെടുകയാണ്. അവിടെ പോയി ജീവിതം ഉറപ്പിക്കാൻ കാരണം ഇവിടെ ജീവിക്കാൻ ഒരു സൗകര്യങ്ങളില്ലാഞ്ഞിട്ടാണ്. നമ്മുടെ കുട്ടികളെ, ബുദ്ധിയുള്ള കുട്ടികളെ, പഠിക്കുന്ന കുട്ടികളെ അവരെ വിദേശത്തേക്ക് പഠിപ്പിക്കാതെ ഇവിടുത്തെ വിദ്യാഭ്യാസം ആഭാസമാക്കി മാറ്റിയ ഈ പിണറായി വിജയൻ, അതായത് സർവ്വതും സ്വകാര്യ മേഖലയ്ക്കും മതാധിപത്യങ്ങൾക്കും എല്ലാം തീരെഴുതി കൊടുത്ത് നശിപ്പിച്ച അതൊക്കെ തിരിച്ചു പിടിച്ച്, അതായത് മനോഹരമായ ജനാധിപത്യം, മതേതര സംസ്കാരം ഈ കേരളത്തിൽ വളർത്തിയെടുക്കണമെന്ന് വളരെ വിനയപൂർവ്വം നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ എൻ്റെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye.